ഓം നമഃ ശിവായ. ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ guru Mahadeva നമസ്തുതേ. മഹാദേവനിൽ പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, എല്ലാവരെയും മഹാദേവൻ സമൃദ്ധമായി തന്നെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്ക് സഹോദരിമാർ അയച്ചു തന്ന കീർത്തനങ്ങളും ഒപ്പം ചിലരുടെ അനുഭവ സാക്ഷ്യങ്ങളും കേൾക്കാം. ഭഗവാൻ അവർക്കുമേ നൽകിയ അനുഗ്രഹത്തിന്മേൽ അത് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ മറ്റെല്ലാം മറന്നുകൊണ്ട് തന്നെ നിങ്ങൾ ഭഗവാനോട് നന്ദി പറയുക. അതുപോലെ തന്നെ സഹോദരിമാരെ, അവരുടെ മേൽ ഭഗവാന്റെ കൂടുതൽ അനുഗ്രഹവും സംരക്ഷണവും ഉണ്ടായിരിക്കുന്നതിനു വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. അപ്പോൾ നിങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകും. ഭഗവാൻ ആരമേലാണോ ദുരിതങ്ങൾ മാറ്റി അനുഗ്രഹം ചൊരിയുന്നത്, അതിലൂടെ നമ്മളും സന്തോഷം കണ്ടെത്തി നമ്മളും ഭഗവാനോട് നന്ദി പറയുമ്പോൾ ഭഗവാനും നമ്മോട് കൂടെ ചേർന്ന് നിൽക്കും. നോക്കൂ, ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഒരു ഭക്തിയുടെ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ആഴം എത്രമാത്രമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ തൻ്റെ ദുരിതത്തിലും ഭഗവാനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ തനിക്ക് നഷ്ടപ്പെട്ടതൊക്കെയും തിരികെ ലഭിക്കുകയും തൻ്റെ ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കുകയും ചെയ്യുന്ന ചില തെളിവുകൾ അല്ലെങ്കിൽ അതിൻ്റെ സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം. അതുപോലെ തന്നെ കപട ജ്യോതിഷികളുടെയും മന്ത്രവാദം ചെയ്യുന്നവരുടെയും മുന്നിൽ പോയി അങ്ങനെ അബദ്ധം സംഭവിച്ചതും നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയും. ഇതെല്ലാം നിങ്ങൾ ചിന്തിക്കണം. അപ്പനായിട്ട് ഭഗവാനെ കണ്ടുകൊണ്ട് മഹാദേവനല്ലാതെ മറ്റാരുമില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം ഒരു നാൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ചെറിയ ചെറിയ വിഷമങ്ങളിൽ, ഈ ജീവിത സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ചെറിയ നെഗറ്റീവുകളിൽ ഭയപ്പെടാതെ അടുത്തെന്ത് ചെയ്യുവാൻ കഴിയുമെന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അവിടെ ഭഗവാന്റെ കൈ നിങ്ങളുടെ കൈ പിടിച്ചിരിക്കും. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അങ്ങനെയുള്ളതൊന്നും തോന്നേണ്ട കാര്യമില്ല. എല്ലാം ഒരു വിശ്വാസത്തിന്മേൽ, അപ്പൻ്റെ മകളാണ്, അപ്പൻ്റെ മകനാണ് ഞാനെന്നുള്ളൊരു വിശ്വാസത്തിന്മേൽ മുന്നോട്ട് പോവുക. കഴിഞ്ഞ പ്രഭാഷണത്തിൽ guru പറഞ്ഞതുപോലെ ഭഗവാൻ മക്കളായിട്ട് നമ്മളെല്ലാവരും മാത്രമേ ഉള്ളൂ. ആ ഒരു സ്നേഹത്തോടു കൂടി ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചാൽ മക്കളെ ഭഗവാൻ കൈവിടുകയില്ല.
ഈ അനുഭവ സാക്ഷ്യങ്ങൾ ഭഗവാനിലേക്ക് നിങ്ങളെ കൂടുതൽ അടുപ്പിക്കട്ടെ. നിങ്ങൾ ചെറിയ വിഷമഘട്ടങ്ങളിൽ പോലും, ചെറിയ നഷ്ടങ്ങളിൽ പോലും അടിപതറാതെ നിന്ന് നോക്കൂ. നഷ്ടങ്ങളൊന്നും ഒന്നുമല്ലാത്ത, അല്ലെങ്കിൽ ആ നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത ദിവസങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് വലിയ ലാഭങ്ങളോടുകൂടി തന്നെ തരുക തന്നെ ചെയ്യും. നമുക്ക് ആ അനുഭവങ്ങളും കീർത്തനങ്ങളുമൊക്കെയും കേൾക്കാം. എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായി തന്നെ അനുഗ്രഹിക്കട്ടെ.
സൗരാഷ്ട്രേ സോമനാഥം ച ശ്രീശൈലേ മല്ലികാർജുനം ഉജ്ജയിന്യാം മഹാകാലം ഓംകാരം മമലേശ്വരം പരല്യാം തു വൈദ്യനാഥം ച ഡാകിന്യാം ഭീമശങ്കരം സേതുബന്ധേ തു രാമേശം നാഗേശം ദാരുകാവനം വാരണാസ്യം തു വിശ്വേശം ത്രംബകം ഗൗതമീതടേ ഹിമാലയേ തു കേദാരം ഗുഷ്മേശം ച ശിവാലയേ. ഏതാനി ജ്യോതിർലിംഗാനി സായം പ്രാതഃ പഠേ നരർ സപ്തജന്മകൃതം പാപം സ്മരണേന വിനശ്യതി.
എന്ന് ഞാൻ ഗുരുവിൻ്റെ പ്രാർത്ഥന വെച്ച് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കും, വെളുപ്പിനെയും പ്രാർത്ഥിക്കും. പക്ഷേ ഇത് എങ്ങനെ സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. ഗുരു ഈ വസ്തു ഇടയ്ക്ക് വെച്ച് ഇത്രയും സംഭവിച്ചതെന്ന് വെച്ചാൽ അത് ഞങ്ങൾ തന്നെ കാരണം ഉണ്ടാക്കിയതാണ്. എനിക്കതിനി ഗുരുവിനോട് പറയാതിരിക്കാൻ പറ്റത്തില്ല. കല്യാണം കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഗൾഫിൽ പോകാൻ ഒരു വിസ കിട്ടി. ചേച്ചി പറഞ്ഞ്, നിങ്ങൾ ഗൾഫിൽ പോകുന്നതിന് മുന്നേ അവിടെ ഒരു ജ്യോത്സ്യനുണ്ട്, അവിടെ വന്ന് പറയണം. ആ ജ്യോത്സ്യൻ്റെ കൂടെ പറഞ്ഞിട്ട് പോയാൽ നിങ്ങൾ രക്ഷപ്പെടും, നല്ല ജോലി കിട്ടുമെന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിൻ്റെ നിർബന്ധത്തിൽ ഞങ്ങളവിടെ പോയി. തിരുവനന്തപുരം ആള് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. ആ വ്യക്തിയുടെ അടുത്ത് പോയി. പോയപ്പോൾ ഞങ്ങളുടെ കൂടെ പറഞ്ഞ് ഗൾഫിൽ പോയി രക്ഷപ്പെടും, പക്ഷേ നിങ്ങളൊരു പൂജ നടത്തണമെന്ന് പറഞ്ഞ് ഗുരു ഞങ്ങളെ ആ പൂജയിലിരുത്തി. അതോടെ എൻ്റെ ജീവിതം തകർന്ന്.
അന്ന് മുതൽ അന്ന് അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പം ഗൾഫിൽ പോയിട്ട് ജോലിയില്ലാതെ 2 മാസം അവിടെ നിന്ന്, അതായത് ഞങ്ങൾ കടം മേടിച്ച് പലിശക്കെടുത്ത ആ 1 ലക്ഷം രൂപ വിസയ്ക്ക് കൊടുത്തതും ഈ പലിശക്കെടുത്ത പൂജ നടത്തിയത്. അങ്ങനെ അവിടുന്ന് ഏലസ് തന്ന് എനിക്കും മോക്കും എൻ്റെ ഹസ്ബൻഡിനും കെട്ടാൻ ഏലസ് തന്ന്. പക്ഷേ ഞാൻ എൻ്റെ മോക്കുള്ള ശരീരത്തും കെട്ടിയില്ല, ഞാനും കെട്ടിയില്ല. എനിക്കത് വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഹസ്ബൻഡ് ആ ഏലസ് കെട്ടി പോയി. 2 മാസം നിന്ന് ജോലിയില്ലാതായി. മൂന്നാമത്തെ മാസം ഞാൻ വ്യക്തിയുടെ അടുത്ത് പോയി. ഞാൻ പറഞ്ഞു, ഞങ്ങളൊക്കെ പലിശക്കെടുത്ത് പൈസ മേടിച്ചായി തിരുമേനി ഇത് ചെയ്തത്, പക്ഷേ യാതൊരു പ്രയോജനവും ഇല്ല, ജോലിയായില്ല എന്ന് പറഞ്ഞപ്പം ആ വ്യക്തി പറയുക, 15,000 രൂപയ്ക്ക് ഒരു പൂജയും കൂടെ നടത്തണമെന്ന്. പക്ഷേ ഞാൻ നടത്തിയില്ല, എനിക്കിനി വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ കയറി വരാൻ പറഞ്ഞ് തിരിച്ച് മൂന്നാമത്തെ മാസം കയറി വന്ന് അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ. സകല ആൾക്കാരും എൻ്റെ കൂടെ പറഞ്ഞ്. അപ്പോഴെല്ലാവരും പറഞ്ഞ്, നീ ഇങ്ങനെ കടും വ്രതം നോക്കിയിട്ടാ നിനക്ക് ഇങ്ങനെയൊക്കെ വന്ന്, ശിവരാത്രി വ്രതമൊക്കെ കടുത്ത വ്രതമാണ്. പക്ഷേ എനിക്കതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ ചെയ്യുമായിരുന്നു. എനിക്ക് ആകെ എൻ്റെ മഹാദേവനെ വിളിക്കാം, ഓം നമ ശിവായ എന്ന മന്ത്രം മാത്രം അറിയാം. അത് ഞാൻ രാവിലെയും വൈകിട്ട് ഞാൻ പറയും. അന്ന് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഒരുപാട് ഈ മതത്തിൽ മാറുന്നവരുണ്ട്. അവരെല്ലാവരും എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞു, പള്ളിയിൽ ചെല്ല്. ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ മഹാദേവനെ വിശ്വസിച്ചിട്ടുണ്ട്. അത് അന്ന് അവരെൻ്റെ കൂടെ പറഞ്ഞതാ, കണ്ണും മൂക്കും ഇല്ലാത്ത ദൈവത്തിനെയാ വിളിക്കുന്നതെന്ന്. പക്ഷേ എനിക്ക് ഇന്ന് എൻ്റെ ഭഗവാൻ ഒരു ഗതി തന്നു guru, എൻ്റെ മഹാദേവ ഇന്ന് എനിക്കൊരു ഗതി തന്ന്. എൻ്റെ ഹസ്ബൻഡിന് തിരിച്ചു വന്ന് ഒന്നുമില്ലാതെയാ വന്നെങ്കിലും പക്ഷേ ഇപ്പോൾ 5 പൈസ ഇല്ലാതാ guru ഗൾഫിൽ വീണ്ടും പോയി പൈസയായി. ഞാനും ജോലിക്ക് പോകുന്നു. എനിക്കിപ്പോൾ ഇത് പറയാൻ തോന്നിയെന്ന് വെച്ചാൽ, ഞങ്ങൾ മേടിക്കുന്ന ആ വസ്തു ചേച്ചി വിളിച്ച് പറഞ്ഞ് നിങ്ങൾ ആ വസ്തു അങ്ങ് എടുത്തോ, 2 വർഷം കഴിഞ്ഞ് പൈസ കൊടുത്താൽ മതി. എൻ്റെ മഹാദേവ, ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഞങ്ങൾക്കത് പറ്റുമെന്ന്. പക്ഷേ ഇപ്പം 2 ലക്ഷം രൂപ ഞങ്ങൾക്ക് ഒത്ത്, കടമില്ലാതെ ഞങ്ങൾക്ക് 2 ലക്ഷം രൂപ എൻ്റെ ഹസ്ബൻഡ് അയച്ചു തന്ന്, ബാക്കി പൈസ 2 വർഷം കഴിഞ്ഞ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ മഹാദേവ എന്നെ തള്ളിപ്പറഞ്ഞവർ മൊത്തം ഇപ്പം എൻ്റെ കൂടെ ചോദിക്കുന്നു, നീ എങ്ങനെ ഇങ്ങനെ ആയെന്ന്. അതുപോലെ ഇന്നലെ ഞാൻ ആ കാടെടുക്കാൻ കയറിപ്പോയി. guru കാട്ടിൽ ചെന്ന് കാട് ഞാൻ ചെത്തിക്കൊണ്ട് നിന്നപ്പം ആ കാട് വെട്ടിയ സമയത്ത് കടന്തൽ എൻ്റെ ചുറ്റിനും പറക്കുന്നത് ഞാൻ കണ്ടു. പക്ഷേ എന്നെ ഒന്നും തൊട്ടില്ല. പക്ഷേ ഞാൻ അപ്പോഴും ഗുരുവിൻ്റെ പ്രഭാഷണം കേട്ടോണ്ടാ ഫോണിൽ പേഴ്സിനകത്ത് ഫോണിട്ടിട്ട് ഒരു മരത്തിൽ കൊരുത്തിട്ട് ഗുരുവിൻ്റെ പ്രഭാഷണം കേട്ടോണ്ടാ ഞാൻ കാർഡെടുത്തോണ്ട് നിന്ന്. എനിക്കതിനി പറയാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ Mahadev ഇത്രയും എനിക്ക് അനുഗ്രഹിക്കും. പക്ഷേ ഗുരുവിൻ്റെ ആ പ്രാർത്ഥന എന്നും ഞാൻ രാത്രി എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് പ്രാർത്ഥിക്കേണ്ടുന്നത് ഇങ്ങനെയാണെന്ന് അറിഞ്ഞത്. എവിടുന്നൊക്കെയോ കുറേ പുസ്തകങ്ങൾ മേടിച്ച് നാമം ചൊല്ലും, നാമം ജപിക്കും. അതെല്ലാം മഹാദേവൻ്റെ നാമം ഞാൻ വെളുപ്പിനെയും സന്ധ്യയ്ക്കും ചെല്ലുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ guru പ്രാർത്ഥിക്കുന്നത് കേട്ട് പഠിച്ച് ഞാൻ അതുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളാ എല്ലാം നടക്കുന്നത്. ഞാൻ സ്വപ്നമാണോ കാണുന്നതെന്ന് പോലും എനിക്ക് തോന്നുന്നു. ആ guru ഇനിയും ഞങ്ങൾക്ക് ജോലി ചെയ്ത് ജീവിക്കുവാനുള്ള ആരോഗ്യം തരാൻ വേണ്ടി മാത്രം guru പ്രാർത്ഥിച്ചാൽ മതി. എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് എൻ്റെ വാക്കുകൾ പോലും പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. നന്ദി ഗുരുവിന്, നൂറ് നൂറ് നന്ദി.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ശ്രീകാശി വിശ്വേശ്വരാദിസ്തോത്രം. നമഃ ശ്രീ വിശ്വനാഥായ ദേവവന്ദ്യപദായ തേ. കാശീശേഷാവതാരോ മേ ദേവദേവയുപാദിശ. മായാതീശം മഹാത്മാനം സർവകാരണകാരണം വന്ദേദം മാധവം ദേവം യഃ കാശീം ച ദ്വിതിഷ്ഠതേ. വന്ദേദം ധർമ്മഗോപ്താരം സർവഗുഹ്യാം ദുവേദിനം. ഗഡദേവം ഡുണ്ടിരാജന്തം മഹാന്തം സുവിഘ്നഹം. ബാധം കോടും സ്വഭക്താനാം യോ യോഗം പ്രാപ്തുത്തമം. തം സഡുണ്ടിം ദണ്ഡപാണിം വന്ദേ ഗംഗാതടസിതം. ഭൈരവം ദംഷ്ട്രാകരാളം ഭക്താം ഭയകരം ഭജേ. ദുഷ്ടദണ്ഡശൂലശീർഷധരം വാമാധ്വജാരിടം ശ്രീകാശീം പാപശമനീം ദമനീം ദുഷ്ടചേതസഃ സ്വർണിഹേ ശ്രീരിം ചാവിമുക്തപുരീം മർത്യാഹിതാം ഭജേ. നമാമി ചതുരാരാധ്യാം സദാ ഡിന്നിസിതിം ഹുഹാം ശ്രീഗംഗേ ഭൈരവീം ദൂരീ ഗുരും കല്യാണിയാതനാം ഭവാനിരക്ഷാന്നപൂർണേ സദ്വർണിത ഗുണിംബികേ ദേവർഷിവന്ദ്യാംബുമണികർണികാം മോക്ഷദാം ഭജേ. ഇതി ശ്രീകാശീ വിശ്വേശ്വരാദിസ്തോത്രം സമ്പൂർണം.
ഓം നമ ശിവായ. ഗുരു ഗുരു ഇന്നലത്തെ പ്രഭാഷണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭഗവാനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകണം ഗുരു. അതിപ്പോൾ ഭഗവാനെ കുറിച്ച് ആര് പറയുന്നത് കേട്ടാലും ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞാലും ശരി, എനിക്കത് ഭയങ്കര സന്തോഷം കൊണ്ട് അത് കണ്ണീരൊഴുകണ്. ഭഗവാനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ശരീരത്തിലിങ്ങനെ ഫുള്ള് ഫില്ലാവുന്ന ഒരവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഫുൾ നമുക്ക് എന്തെങ്കിലും നിറഞ്ഞ് കവിയുന്ന ഒരവസ്ഥ തന്നെ എനിക്ക് തോന്നണത്. അത്രയും ഒരു സന്തോഷമാണ്, എത്ര പറഞ്ഞാലും മതിയാവാത്ത സന്തോഷം. ഒരുപാട് കൊല്ലങ്ങളായെങ്കിലും ഏകമായുള്ള ഭഗവാനിൽ വിശ്വാസമാണെങ്കിലും പ്രാർത്ഥന എങ്ങനെയാണെന്നും ഭഗവാനെക്കുറിച്ച് എന്താണെന്നുള്ള കാര്യങ്ങളും എന്തിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ഗുരുവിൽ കൂടി അറിയാൻ കഴിഞ്ഞത് ഗുരു. അതുവരെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ ഓരോ ദിനങ്ങളിങ്ങനെ ജീവിതങ്ങളിങ്ങനെ ഈ പ്രശ്നങ്ങളുമായിട്ടും അതിലും ഇതിലൊക്കെ ഇതായിട്ട് ഇങ്ങനെ ജീവിച്ചു പോയിന്നല്ലാതെ സത്യത്തെ എന്താണെന്ന് മനസ്സിലാക്കി തന്നത് ഞങ്ങൾക്ക് ഗുരുവാണ്. എനിക്ക് അതിലൊരുപാട് നന്ദിയുണ്ട് എൻ്റെ ഗുരുവിനോട്. പിന്നെ എൻ്റെ ഗുരു, ഞാൻ ആരോടും പറയുന്നൊരു കാര്യമാണ് എൻ്റെ അനുഭവം. അതിലേറ്റവും വലിയൊരു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മതിയാവില്ല ഗുരു. അത്രയ്ക്കും നന്ദിയുണ്ട് ഭഗവാനോടും എൻ്റെ ഗുരുവിനോടും.
കഴിഞ്ഞ വർഷം വീട് ജപ്തി വന്നിരിക്കുന്ന സമയത്തൊരു നിവൃത്തിയും ഇല്ലാതിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഗുരുവിനോടാണ് പറഞ്ഞത്, അല്ലാതെ ആരോടും പറയാനില്ല. ഗുരുവിനോടാണ് ഞാൻ പറഞ്ഞത്, guru വീട് ഇങ്ങനെ ജപ്തിന് നമ്മൾക്ക് ഇത്ര ദിവസം തന്നിട്ടുണ്ട്, അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങണം ഞങ്ങളെന്ന്. അന്ന് guru എനിക്ക് വാട്സാപ്പിൽ അയച്ചത്, മകൾ വിഷമിക്കണ്ട, ആ പടി വിട്ട് നിങ്ങൾ ഇറങ്ങേണ്ടി വരില്ല എന്ന്. അതുപോലെ തന്നെ എൻ്റെ guru ഇന്നിപ്പോൾ ഈ ജീവിക്കാൻ, ഈ വീട്ടിൽ ഞങ്ങൾക്ക് താമസിക്കാൻ ഉള്ളൊരു ഭാഗ്യം നൽകിയത് ഭഗവാന്റെ അനുഗ്രഹം. ഞാൻ എൻ്റെ ഗുരുവിനോട് പറഞ്ഞപ്പോൾ guru തന്നെയാണ്, ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എൻ്റെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഗുരുവിനിൽ ഭഗവാൻ നേരിട്ട് വരുന്നില്ല, ഭഗവാൻ ഗുരുവിനെ നിയോഗിച്ചിരിക്കുന്നു. ഗുരുവിൽ കൂടെ ഞങ്ങൾക്ക് തരുന്നുണ്ട് ഭഗവാൻ പറയുന്നതായ കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഒരു വിഷമം വന്നാലും ഗുരുവിനോട് പ്രാർത്ഥിക്കണം എന്ന് പറയണ്. ഞാൻ കാണുന്നത് ഗുരുവാണ് ഭൂമിയിൽ ഭഗവാന്റെ രൂപമെടുത്തിട്ട് ഇറങ്ങിയിട്ടുള്ളത്. എന്താ വെച്ചാൽ അത്രയും നല്ല കാര്യങ്ങളാണ് guru പറഞ്ഞു തരുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് guru. ഓം നമ ശിവായ guru.
करचरणकृतं वा कायजं कर्मजं वा श्रवणनयनजं वा मानसं वापराधं विहितमविहितं वा सर्वमेतत्क्षमस्व। जय जय करुणाब्धि श्री Mahadev शम्भो। ॐ नमः शिवाय। ॐ नमः शिवाय।